ഖലീൽ ജിബ്രാൻ പറഞ്ഞ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എന്റെ അഭിപ്രായമുണ്ട്. കുഞ്ഞുങ്ങൾ നിങ്ങളുടെ നിങ്ങളിൽ നിന്നാണ് വന്നത്, പക്ഷെ നിങ്ങളുടേതല്ല. നിങ്ങളുടെ ആശയങ്ങൾ അതുകൊണ്ട് അടിച്ചേൽപ്പിക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ നമ്മുടേതാണെങ്കിലും നമ്മുടെ ആശയങ്ങൾ നമ്മൾ അടി അടിച്ചേൽപ്പിച്ചാൽ ചിലപ്പോൾ അത് തിരിച്ചടിയായി മാറിയെന്നിരിക്കും.
ഒരു പ്രോഗ്രാം നടക്കുമ്പോഴേ വിളിക്കും.
അതുകൊണ്ട് കുട്ടികൾക്കുള്ള സ്വാതന്ത്ര്യം, അവരുടെ ക്രിയേറ്റിവിറ്റി, അവരുടെ ഇമാജിനേഷൻ, അവരുടെ കഴിവ് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഒപ്പം എഡ്യൂക്കേഷൻ കൊണ്ട് ഡിഗ്നിറ്റി ഓഫ് ഹ്യൂമൻ ബീങ്, അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഒരു കുട്ടിയുടെ ഇൻഡിവിജ്വാലിറ്റി ചെറുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അവന്റെ കഴിവ് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായിരിക്കും. എപ്പോഴും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ഒരു സാധ്യതയുണ്ട്. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ അധ്യാപകരുമാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാം.
ഹലോ,
അവരെ നിങ്ങൾ പൊന്നുപോലെ കരുതണം.
ആ പറഞ്ഞോളൂ.
എല്ലാവിധ ആശീർവാദവും മംഗളങ്ങളും ഞാൻ നിങ്ങൾക്ക് നേരുന്നു.
ആ സാർ, ഞാൻ സ്റ്റാഫാണ്, പറഞ്ഞോളൂ.
ഈ ഒരു ഇവന്റ്, ഒരു സ്കൂളിന്റെ ഇവന്റ്, സ്കൂളിലെ എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ ദിവസമാണ്.
ആണോ സാർ? ഇപ്പോൾ ഒരു മീ മീറ്റിങ്ങിലാണ്, ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാമോ?
സ്കൂളിലെ കുട്ടികൾക്ക് പെർഫോം ചെയ്യാനുള്ള അവസരം, സ്കൂളിന്റെ അച്ചീവ്മെന്റ്സ് ഷോക്കേസ് ചെയ്യാനുള്ള അവസരം, തങ്ങളുടെ പ്രൈസുകൾ കിട്ടുന്ന ദിവസം, ഈ ഒരു മനോഹരമായ ദിവസം എല്ലാവിധ ആ, ആശംസകളും ഞാൻ നേർന്നുകൊണ്ട് ഈ കൾച്ചറൽ ഫെസ്റ്റ് ഇനോഗ്രേറ്റ് ചെയ്ത് പ്രഖ്യാപിക്കുന്നു.
ആ ആ അത് കുറച്ച് സമയം എടുക്കുമായിരിക്കും. ഇപ്പോൾ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ട് മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തിരുവനന്തപുരത്താണ്. ആ അതെ അതെ.
നന്ദി, നമസ്കാരം.
ഏതാ സോറി?
ജയ് ഹിന്ദ്, ജയ് ഭാരത്.
ഇല്ല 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 അല്ല അല്ല, ഒരു സ്കൂളിൻ്റെ ഒരു പ്രോഗ്രാം ആയിരുന്നു, അതിന് വേണ്ടി വന്നതാണ്. ആ okay okay.
Thank you so much for your watch words.
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിച്ചോ, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിച്ചോ.
Sir, I request you to give away the certificates and trophies. The overall runners-up trophy goes to Team Bluebells. I request the House Councillors, Miz Veena R, along with the team to receive the award. The overall champion for the academic year twenty twenty-three twenty twenty-four goes to Team Daffodils. I request House Councillor Miz Akila along with the team to receive the award. Thank you, sir. On behalf of the Brightians, as a token of our love and gratitude, we would like to present a memento. I request our chairman, Doctor Shamir, to present the memento to our chief guest, Advocate Chandy Oommen, M L A.
Thank you all. On behalf of the Brightians, from the bottom of our heart, we thank you, sir, for having participated in our mega event and having inaugurated the Cultural Fest. We will now continue with the cultural fiesta of Le Melior, the annual fiesta of Bright twenty twenty-three twenty twenty-four. Over to anchoring.
ഇവിടെ വേറെ ആരും ബുക്കിലെന്ന് സന്ദർശനം
ഏതാ? ആ, എഴുതി.
ആദ്യത്തെ മന്ത്രി കയറിയ ആ വർഷമാണ് ആദ്യമായിട്ട്.
ചാണ്ടിമോനെ മറക്കല്ലേ, ഒരു കുഞ്ഞ് ഓടി വന്ന് തോന്നുന്നു.
Wasn't that mind-blowing? Punjabi dance is not just a form of expression, but also a way of life for the people of Punjab. Presenting before you the liveliness and grace of our talented blazing stars from grade one.